MediaOne Aimer Young CEO 2025 logo launching ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാചീന മനുഷ്യൻ ആധുനികനാകുന്നത് കുറച്ച് ഇൻവെൻഷനുകളിലൂടെയാണ്. ആധുനിക മനുഷ്യൻ കുറച്ചുകൂടി ഇന്നോവേറ്റീവാണ്. ആശയങ്ങളും സ്വപ്നങ്ങളുമാണ് നമ്മുടെ ഇൻസ്പിറേഷൻ. അങ്ങനെ ഇന്നോവേറ്റീവായ ഐഡിയാസ് വെച്ച് അമ്മാനമാടുന്ന ടീൻ ടാലന്റ് പൂൾ തേടി ഞങ്ങൾ വരികയാണ്. MediaOne Aimer Young CEO 2025. Teenage കുട്ടികൾക്കിടയിലെ entrepreneurs, business minded ആയിട്ടുള്ള മിടുക്കരെ കണ്ടെത്താനുള്ള ഒരു ടാലന്റ് ഷോയാണിത്. ബിസിനസിനെയും എന്റർപ്രണർഷിപ്പിനെയും പറ്റി നിങ്ങൾക്ക് സംശയങ്ങളുണ്ടോ? ഇവിടെ ഉത്തരമുണ്ട്. ആദിത്യ രാജേഷ്, ആദിത് പലിച്ച, കൈവല്യ ബോഹ്റ, സിന്ധുജ രാജകുമാരൻ, ഈ പേരുകൾ കേൾക്കുമ്പോൾ എന്തെങ്കിലും സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ളതാണ്. ഇവരെ പോലെ അടുത്ത ടീൻ ടൈക്കൂണിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്സ് ഇവിടെ തുടങ്ങാം. മലയാളിയുടെ എന്റർപ്രണോറിയൽ സ്പേസിൽ യങ് ബിസിനസ് മൈൻഡുകൾക്ക് സ്പോട്ട് ലൈറ്റ് നൽകുന്ന, സ്കെയിൽ അപ്പ് ചെയ്യുന്ന ആദ്യത്തെ initiative MediaOne Aimer Young CEO 2025. നമുക്ക് ഔദ്യോഗികമായി ലോഗോ ലോഞ്ചിങ് ചടങ്ങിലേക്ക് കടക്കാം. അതിനു മുൻപ് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. MediaOne TV CEO Shri Mushtaq Ahmed, അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. യെസ്, അടുത്തതായി founder and designated partner Aimer Shri Muhammad Mon Thekkayil, അദ്ദേഹത്തെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Sir, welcome sir. അടുത്തത് എക്സിക്യൂട്ടീവ് ഡയറക്ടർ എയ്മർ ശ്രീ മുനീർ മുഹമ്മദിനെ ഞാൻ ഈ പരിപാടിയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുന്നു. Welcome sir. അടുത്തതായി ഡയറക്ടർ എയ്മർ ഡോക്ടർ മുഹമ്മദ് അറക്കൽ ബാവയെയും ഞാൻ പരിപാടിയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുന്നു. Welcome sir. അടുത്തത് chief product officer Aimer Shri Muhammad Azeem പനോലിയെ ഞാൻ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. യെസ്, ഏറ്റവും ഒടുവിലായി professor of practice Shri Ranjith KR നായറിനെയും ഞാൻ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. യെസ്, അങ്ങനെ നമ്മൾ ഔദ്യോഗികമായി ലോഗോ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ലോഗോ ലോഞ്ച് ചെയ്യുന്നത് MediaOne TV CEO Shri Mushtaq അഹമ്മദാണ്. അദ്ദേഹം ഈ കീ ഇത് ബട്ടൺ ഓപ്പൺ ചെയ്തുകൊണ്ട്, ഓൺ ചെയ്തുകൊണ്ട് ലോഗോ ലോഞ്ചിങ് നിർവഹിക്കും. Sir, please. Yes, thank you sir, thank you. Yes, അടുത്തതായി ശ്രീ മുഹമ്മദ് മോൻ തെക്കയിൽ, അദ്ദേഹം ഫൗണ്ടർ ആൻഡ് ഡെസിഗ്നേറ്റഡ് പാർട്ട്ണറാണ് എയ്മറിന്റെ. അദ്ദേഹത്തെ രണ്ട് വാക്ക് സംസാരിക്കാൻ, ഈ പരിപാടിയെക്കുറിച്ച് സംസാരിക്കാനായി ഞാൻ ക്ഷണിക്കുന്നു.
എയ്മർ യങ് സിഇഒ Program ഒരുപാട് പ്ലാനിങ്ങിന്റെ ഒടുവിൽ നമ്മുടെ നാട്ടിൽ വലിയൊരു മാറ്റത്തിന് കാരണമാവാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു പദ്ധതിയെ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
തീർച്ചയായിട്ടും GCCയിലും കേരളത്തിലും വളരെ ചെറുപ്പകാലഘട്ടത്തിൽ നിന്ന് തന്നെ ഈ ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വരുന്ന ഒരു സാഹചര്യം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ നമുക്കറിയാം, കുട്ടികളെല്ലാം വളരെ സ്മാർട്ടാണ്. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ ടാലൻറ്റിനെ പുറത്ത് കാണിക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമുകൾ ഒരുപാട് ആവശ്യമുണ്ട്. അപ്പം അത്തരത്തിലുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു യങ് സിഇഒ എന്ന് പറയുന്ന ഒരു പദ്ധതി. അത് തീർച്ചയായിട്ടും ഓണ്ടർപ്രണർഷിപ്പിലേക്ക് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവരുടെ ഐഡിയാസ് I mean present ചെയ്യാനും അതുപോലെ തന്നെ എങ്ങനെ ഐഡിയാസിലേക്ക് I mean കൃത്യമായിട്ട് സ്ട്രക്ചർ ചെയ്യണം, അത് ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ അതിൻ്റെ പ്ലാനിങ് ചെയ്ത് അതിനെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി കൊടുക്കുന്ന രീതിയിലുള്ള കൃത്യമായിട്ടുള്ള മെൻറ്റർഷിപ്പും സപ്പോർട്ടും എല്ലാം കൊടുക്കുന്ന ഒരു പദ്ധതി തന്നെയാണ് യങ് സിഇഒ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് കാരണം കേരളത്തിൻ്റെ മണ്ണിൽ തീർച്ചയായിട്ടും വലിയൊരു മാറ്റം, അതായത് ഓണ്ടർപ്രണർഷിപ്പിൽ തീർച്ചയായിട്ടും 51%-ഓളം ഇന്ന് നമ്മുടെ ടയർ 2 ടയർ 3 സിറ്റീസിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് തീർച്ചയായിട്ടും അതിൽ നിന്നും അതിലും കൂടുതലായിട്ടുള്ള ഒരു പേഴ്സൻറ്റേജിലേക്ക് ഈ പറയുന്ന നമ്മുടെ നാട്ടിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പുകൾ വരുന്നതിന് കാരണമാവും. ഇന്ന് നമുക്കറിയാം വലിയ കേരളത്തിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിലേക്കൊരു എക്കണോമിക്കലി ഇമ്പാക്റ്റ് ചെയ്യുന്ന ഒരു മാറ്റമായിട്ട് ഇതിനെ ഈ ഒരു പദ്ധതി ഞങ്ങൾ തീർച്ചയായിട്ടും ആവിഷ്കരിക്കുന്നത്.
Thank you sir, it's clear sir. Yes, അടുത്തതായി എയ്മർ ഡയറക്ടർ ശ്രീ മുഹമ്മദ് അറക്കൽ ബാവയെ രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
Welcome everyone. നിലവിൽ ഓൺടർപ്രണേഴ്സിനെ ഡെവലപ്പ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഫാമിലി ബിസിനസ് ടേക്കപ്പ് ചെയ്ത് ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ജനറേഷൻ്റെ വലിയൊരു ഗ്യാപ്പ് കേരളത്തിലും ലോകത്തെല്ലായിടത്തും. ഒരുപക്ഷെ ഒരാൾ ഒരു ബിസിനസ് സെറ്റ് ചെയ്ത് വന്നൊരു അദ്ദേഹം റിട്ടയർമെൻറ്റ് ആലോചിക്കുമ്പോൾ അത് അടുത്ത ജനറേഷൻ അത് ടേക്കപ്പ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻസ് വളരെ വ്യാപകമായിട്ടുണ്ട്. ഒപ്പം എഡ്യൂക്കേഷൻ്റെയും പ്രാക്ടിക്കലായി അതിനെ അപ്ലൈ ചെയ്യുന്നതിനും ഇടയിലുള്ള ഗ്യാപ്പ് എലിമിനേറ്റ് ചെയ്യുന്നതിന് ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്ലാനിനെ പറ്റിയിട്ട് ആലോചിക്കുകയും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും അത് ട്രെൻഡ് സെറ്ററായി മാറുകയും ചെയ്തിട്ടുണ്ട്. എയ്മർ തുടക്കം കുറിച്ചത് വലിയൊരു വിപ്ലവത്തിനാണെന്ന് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. കാരണം അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്ന കുട്ടികൾ ഇപ്പോൾ തന്നെ ഒരുപാട് ഓൺടർപ്രണർഷിപ്പ് പുതിയ ബിസിനസ്സുകൾ അവർ സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ടപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പല എക്സിബിഷനിലൊക്കെ പങ്കെടുത്ത് പ്രാക്ടിക്കലി എനിക്കൊരു ബിസിനസ്സുകാരനാവണം എന്നൊരു ഫോക്കസ് കൊടുക്കാൻ ഈ ഒരു സിസ്റ്റത്തിന് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും മീഡിയ വണ്ണുമായി സഹകരിച്ച് ഇങ്ങനെ പുതിയ യങ് സിഇഒസിനെ കണ്ടെത്താനുള്ള ഈ ഒരു പ്രോഗ്രാം റെവല്യൂഷണറി ചേഞ്ച് ഉണ്ടാവും. വേൾഡ് വൈഡ് ഇതിൻ്റെ ഒരു അംഗീകാരം കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇമ്മീഡിയറ്റായിട്ട് ദുബായിൽ ഇതിൻ്റെ ഒരു പുതിയ സെൻറ്റർ ഓപ്പൺ ചെയ്യുക എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ കിട്ടുന്ന എൻക്വയറി ഫീഡ്ബാക്ക്സ് വളരെ പോസിറ്റീവാണ്. ഒപ്പം കഴിഞ്ഞ 33 വർഷമായിട്ട് ഞാൻ കൺസ്ട്രക്ഷൻ മേഖല അതേപോലെ ബിസിനസ് മേഖലയിലുള്ള ആളാണ്. നമ്മൾ ഒരുപാട് പുതിയ ആളുകൾ വലിയ വലിയ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ റാങ്ക് ഹോൾഡേഴ്സിനെ ഇൻ്റർവ്യൂ ചെയ്ത് അവരെ നമ്മൾ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന് രണ്ടോ മൂന്നോ നാലോ വർഷം ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ പോലും അവർക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ കോപ്പപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതേസമയത്ത് പഠനത്തിനോടൊപ്പമുള്ള ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന കുട്ടികളുടെ മൈൻഡിലേക്ക് ആദ്യ വർഷത്തിന് ശേഷം ഫസ്റ്റ് ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് വരുന്ന ഉടനെ തന്നെ ബിസിനസ്സിനെ പറ്റിയുള്ള ഫോക്കസും അതിനെപ്പറ്റിയുള്ള ഡിസ്കഷനുമാണ് കുട്ടികൾ നടത്തുന്നത്. ആ ഒരു ലെവലിലേക്ക് എയ്മർ ആ ഒരു ഫോക്കസ്, ആ ഒരു സ്പേസ് കറക്റ്റായിട്ട് പിടിക്കുകയും അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അത് വലിയൊരു വിജയമാണ്. റെവല്യൂഷണറി ചേഞ്ച് എന്ന് പറയുന്നത് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുക്കാൻ എയ്മറിന് സാധിച്ചിട്ടുണ്ട് എന്ന് പറയാൻ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
Yes, okay. അടുത്തത് മീഡിയ വൺ TV CEO Shri Mushtaq sir ഈ പരിപാടിയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കും. Please sir.
Kozhikode കേന്ദ്രമാക്കിയുള്ള എയ്മർ ബിസിനസ് സ്കൂൾ നടത്തുന്ന Young CEO award logo launching ഫംഗ്ഷനാണ് ഇവിടെ നടക്കുന്നത്. മീഡിയ വണ്ണുമായി സഹകരിച്ച് നടത്തുന്ന ഈ പരിപാടി തീർച്ചയായും എയ്മർ ബിസിനസ് സ്കൂൾ വെച്ചിട്ടുള്ള ഒരു വലിയ സ്റ്റെപ്പാണ്. ടീനേജിലുള്ള കുട്ടികളെ ബിസിനസ് മെൻറ്റാലിറ്റിയോടുകൂടി ഓൺട്രപ്രണർഷിപ്പ് സ്കില്ല് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അവരെ ആ അർത്ഥത്തിൽ ചിന്തിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന ഈ പരിപാടി തീർച്ചയായും വളരെ ക്രിയേറ്റീവായ കൺസ്ട്രക്റ്റീവായ ഒരു റിസൾട്ട് സൊസൈറ്റിയിൽ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. തീർച്ചയായും കുട്ടികൾക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സംരംഭകത്വത്തെക്കുറിച്ച് ചിന്തിക്കുവാനും പുതിയ പുതിയ നവീനമായ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും ഉതകുന്ന, അവരെ സഹായിക്കുന്ന ഒരു വലിയ പ്രോഗ്രാമാണിത്. എല്ലാവിധ ആശംസകളും എയ്മർ ഇൻസ്റ്റിറ്റ്യൂട്ടിനും അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും അറിയിക്കുന്നു. നന്ദി.
ഈ ഷോ നമ്മുടെ ഔദ്യോഗിക ലോഞ്ചിങ് ചടങ്ങ് ഇവിടെ പൂർത്തിയാവുകയാണ്. നമ്മളൊക്കെ കരുതുന്നത് പോലെ മികവുറ്റ ഒരുപാട് യങ് ടാലന്റഡ് എന്റർപ്രണേഴ്സിനെ വാർത്തെടുക്കുന്നതാകട്ടെ ഈ ഷോ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. എന്തായാലും ഔദ്യോഗിക ലോഞ്ചിങ് ചടങ്ങ് പൂർണ്ണമാകുന്നു. പങ്കെടുത്ത എല്ലാവർക്കും, എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഞാൻ എൻ്റെ പേരിലും മീഡിയ വണ്ണിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. Thank you, thank you sir.